പുരസ്കാര നിറവിൽ ജോസ് അന്തിനാടും റെൻസോയ് ജോസും. ന്യൂസ് കേരളം ടുഡേ TV ഏർപ്പെടുത്തിയ പ്രത്യേക പുരസ്കാരത്തിന് പ്രശസ്ത നോവലിസ്റ്റ് ജോസ് അന്തിനാടും മാധ്യമപ്രവർത്തകൻ റെൻസോയ് ജോസും അർഹരായി. 70ഓളം നോവലുകൾ എഴുതി പ്രശസ്തി നേടിയയാളാണ് ജോസ് അന്തിനാട്. 70ാമത് നോവലായ വല്ലാർവട്ടം ക്രിസ്തീയ രാജവംശം എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. വാർത്താ മലയാളം ന്യൂസിന്റെ ചീഫ് റിപ്പോർട്ടറായ റെൻസോയ് ജോസിന് വാർത്താ മലയാളം ന്യൂസിന്റെ പ്രത്യേക പരിപാടിയായ കാൻഡിഡ് ടോക്ക് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമായിട്ടുള്ള അഭിമുഖത്തിനാണ് പ്രത്യേക പുരസ്കാരം ലഭിച്ചത്. റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേലിൽ നിന്നാണ് ഇവർ അവാർഡ് ഏറ്റുവാങ്ങിയത്. News Keralam today TV MD Shri Shebin Shah, മറ്റ് വിശിഷ്ട വ്യക്തികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വാർത്താ മലയാളം ന്യൂസിനോട് ഒപ്പം ചേർന്ന് പ്രതികരിക്കുകയാണ് പ്രശസ്ത നോവലിസ്റ്റ് ജോസ് അന്തിനാട്. സ്വാഗതം. നമുക്കറിയാം, ഇന്ന് ജോസ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു അവിസ്മരണീയ മുഹൂർത്തത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. 70-ാമത് നോവലിൻ്റെ പ്രകാശനമാണ് ഈ കഴിഞ്ഞ ഇടയ്ക്ക് നടന്നത്. അതിനോടനുബന്ധിച്ച് ഒരു അവാർഡും കിട്ടിയിരിക്കുകയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു?
അർഹതപ്പെട്ട അംഗീകാരം കിട്ടുമ്പോഴാണ് നമുക്ക് മുന്നോട്ട് ഇനിയും തുടർന്ന് പോകാനുള്ളൊരു ഒരു പ്രേരണയാണ്,
ഒരു എനർജി കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു അവാർഡ് കിട്ടുമ്പോൾ ഇനിയും കൂടുതലായിട്ട് എഴുതണമെന്ന് മനസ്സിൽ തോന്നാറുണ്ട്.
അതെ അതെ അതെ, അങ്ങനെ തോന്നുന്നുണ്ട്. പണ്ട് കാലത്തൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. ഞാൻ എഴുതുന്ന കാലത്തൊന്നും ആരും പ്രോത്സാഹനമൊന്നും ഇല്ലായിരുന്നു. പ്രോത്സാഹനമല്ല, അന്ന് എല്ലാവരും നിരുത്സാഹപ്പെടുത്തോടെയായിരുന്നു. നിനക്ക് വേറെ പണിയൊന്നുമില്ല ഇതൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പം കാലം മാറി. അന്ന് ക്ലാസ്സിൽ എഴുതുന്നൊരു കുട്ടി കഥ എഴുതിയാൽ സാറന്മാർ ശിക്ഷിക്കുന്ന കാലമായിരുന്നു. ഇന്നങ്ങനെ ഇന്നിപ്പോൾ സ്കൂളിലൊക്കെ കഥ എഴുതാൻ പിള്ളേരെ പഠിപ്പിക്കാം.
ഇതിനോടകം തന്നെ എത്രയോളം നോവലുകൾ എഴുതിയിട്ടുണ്ട്?
70ഓളം പുസ്തകങ്ങളുണ്ട്. പിന്നെ പുസ്തകമാകാതെ ആനുകാലിക പ്രസിദ്ധീകരണത്തിൽ കൂടി എഴുതിയ ഒത്തിരി കലാസൃഷ്ടികൾ കിടപ്പുണ്ട്. കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയി.
നമുക്കറിയാം, ഒത്തിരിയേറെ വളരെ പ്രധാനപ്പെട്ട അവാർഡുകൾ ജോസ് ചേട്ടനെ തേടി എത്തിയിട്ടുണ്ട് അല്ലേ? ഏതൊക്കെ മികച്ച അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്?
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻറ്റ്, കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാൻറ്റ് ഒരു പുസ്തകത്തിന് കിട്ടി.
ആ ആ
അത് അബ്ദുൽ കലാം പ്രകാശനം ചെയ്തു.
ആ
പാപ്പൻ തന്നെ കലാമും ഒരു അവാർഡ് തന്നു.
ആ
അങ്ങനെ ഒരു വലിയ സംഭവം നടന്നു. ക്രൈസ്തവരുടെ ഏറ്റവും വലിയ അവാർഡാണ് AKCC സാഹിത്യ അവാർഡ്.
എന്താ അവാർഡായിരുന്നു?
കത്തോലിക്ക കോൺഗ്രസിൻ്റെ 105-ാം വാർഷികം മേടിച്ചു. അത് കിട്ടിയിട്ടിപ്പം 23.
അങ്ങനെ ഒത്തിരിയേറെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
എങ്ങനെയാണ് ഈ എഴുത്തിലേക്ക് കടന്നു വന്നത്?
പുസ്തകങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞപ്പം അവർക്ക് എഴുതാമെങ്കിൽ പിന്നെ എനിക്കെന്തുകൊണ്ട് എഴുതാൻ മേല എന്നൊരു മെൻറ്റാലിറ്റിയോടെയാണ് ഞാൻ ഈ സാഹിത്യരചന ആരംഭിക്കുന്നത്.
ആ ആദ്യം എഴുതിയത് ഏതാണ്, എന്തായിരുന്നു?
ആദ്യം പാപ്പച്ചൻ്റെ 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്.
ആ
ആറിൽ പഠിക്കുമ്പോൾ ബുക്കിൻ്റെ താളയിൽ 8 അധ്യായമുള്ള ഒരു നോവൽ എഴുതി.
ആ
അത് പാപ്പച്ചൻ ഏലിയാമ്മ എന്നീ രണ്ട് വ്യക്തികളുടെ ഒരു പ്രണയബന്ധമായിരുന്നു എന്ന് ബന്ധമായിരുന്നു.
ആ ആ അതായിരുന്നു തുടക്കം അല്ലേ? പ്രശസ്ത എഴുത്തുകാരൻ ജോസ് അന്തിനാടാണ് വാർത്താ മലയാളം ന്യൂസിനോട് ഒപ്പം ചേർന്ന് പ്രതികരിച്ചത്. പ്രതികരണത്തിന് ഹൃദയംഗമായ നന്ദി. എല്ലാവിധ ആശംസകളും ഉയർച്ചയും ഉണ്ടാകട്ടെ.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.